മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ സ്പിൽവേ ഷട്ടർ മാനുവൽ കൈവശമില്ലെന്ന് തമിഴ്നാട്. പകരം ഷട്ടർ തുറന്നാൽ പുറത്തേക്ക് പോകുന്ന ജലത്തിന്റെ അളവ് സംബന്ധിച്ച് തട്ടിക്കൂട്ടിയ കണക്കാണ് ഉപസമിതി യോഗത്തിൽ തമിഴ്നാട് നൽകിയത്. ബേബി ഡാമിലെ ചോർച്ചയെക്കുറിച്ച് പരിശോധിക്കാൻ സംവിധാനം ഏർപ്പെടുത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം ഉപസമിതി യോഗം അംഗീകരിച്ചു. ഇതിനിടെ ഈ മാസം ഇരുപത്തിനാലിന് സുപ്രീം കോടതി നിയോഗിച്ച മേൽനോട്ട സമിതി അണക്കെട്ടിൽ പരിശോധന നടത്തും.
അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർത്തുന്നതിന് മുൻപ് ഷട്ടറുകൾ തുറക്കം സംബന്ധിച്ച മാനുവൽ നൽകണമെന്ന് കേരളം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മാനുവൽ കേന്ദ്ര ജലകമ്മീഷൻ പരിഗണനയ്ക്ക് അയച്ചിരിക്കുകയാണെന്നായിരുന്നു തമിഴ്നാടിന്റെ മറുപടി. ജലകമ്മീഷന്റെ അംഗീകാരം ലഭിച്ച ശേഷം മാനുവൽ നൽകാമെന്നായിരുന്നു തമിഴ്നാടിന്റെ നിലപാട്. പകരം തമിഴ്നാട് കേരളത്തിന് നൽകിയത് സ്പിൽവേ ഷട്ടറുകൾ തുറന്നാൽ പുറത്തേക്കൊഴുകുന്ന ജലത്തിന്റെ കണക്കുകളായിരുന്നു. എന്നാൽ ആ കണക്കുകളിൽ വ്യക്തത ഉണ്ടായിരുന്നുമില്ല. തട്ടിക്കൂട്ടിയ കണക്കുകളായിരുന്നു തമിഴ്നാട് നൽകിയത്. ഈ കണക്കുകൾ പ്രകാരം മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനാവില്ലെന്ന് കേരളം യോഗത്തിൽ അറിയിച്ചു. അതേസമയം ബേബി ഡാമിലെ ചോർച്ച മിനിറ്റ്സിൽ രേഖപ്പെടുത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം തമിഴ്നാടിന്റെ എതിർപ്പിനിടയിൽ അംഗീകരിക്കാമെന്ന് ഉപസമിതി വ്യക്തമാക്കി. ചോർച്ച പരിശോധിക്കാൻ സംവിധാനം വേണമെന്ന ആവശ്യവും അംഗീകരിച്ചു. അണക്കെട്ട് പരിശോധിച്ച ഉപസമിതി മേൽനോട്ട സമിതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. അതേസമയം കേരളം പ്രത്യേക റിപ്പോർട്ട് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അണക്കെട്ടിലെത്തിയ ഉപസമിതി പന്ത്രണ്ട് പതിമൂന്ന് ഷട്ടറുകൾ ഉയർത്തി പരിശോധന നടത്തി. ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ എൽ എ വി നാഥൻ അധ്യക്ഷനായ ഉന്നതതല സമിതി ഈ മാസം ഇരുപത്തിനാലിന് അണക്കെട്ടിൽ പരിശോധന നടത്തും. റിപ്പോർട്ടർ, ഇടുക്കി.